നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ജയേഷേട്ടന് അനുകരണ കലകളിലെ ഒരു വിവിധ തലങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്.
നമ്മൾ എവിടേക്ക് കൂടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
പുല്ലാട് എന്ന് പറയുന്നത് ഏത് ജില്ലയാണ്?
പുല്ലാട് പത്തനംതിട്ട ജില്ലയില് തിരുവല്ലയ്ക്ക് അടുത്ത് പുല്ലാട്.
ആണോ?
അതെ.
ഓക്കെ, അപ്പം ചേട്ടാ, നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്?
ഞാനൊരു സ്പോട്ടുണ്ട്, പിന്നെ ഒരു 5-6 പേരുടെ ശബ്ദം അല്ലാതെ ചെയ്യാനും കൂടെ ഒരു ശ്രമമാണ്.
ഓക്കെ.
ജോജി ചേട്ടന്റെ സ്പോട്ടാണ്, ജോജി ജോർജ്.
ആ, ഓക്കെ.
ആദ്യമായിട്ടാണ് പുതിയൊരു സിനിമയാണ് പൊറിഞ്ചുമറിയത്തിലെ.
ഓ, ശരി ശരി ശരി.
ഒരു വോയിസ് ചെയ്യാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് കാണാം അല്ലേ?
പിന്നെ ഷുവർ.
ആലപ്പാട്ട് വർഗീസിന്റെ മോള് വന്നേക്കണ്ട, എണീറ്റ് നിന്ന് ബഹുമാനിച്ചേക്ക്. എൻ്റെ പോകാൻ വേണ്ടിയുള്ള പ്രാർത്ഥന കണ്ട. ഓരോ പെരുന്നാൾ വരുമ്പോഴും വിചാരിക്കും അടുത്ത പെരുന്നാൾ ഇവിടെ എൻ്റെ ഒപ്പം ഉണ്ടാവുന്നു. ഞങ്ങൾ രണ്ടുകൂടി കൈയും പിടിച്ച് പള്ളിപ്പറമ്പിലൂടെ നടക്കുമെന്ന്. ഒക്കെ വെറുതെ കണ്ട, ഇവളെൻ്റെ പഴയ മാറിയില്ലടാ, മാറിപ്പോയി. ഞാനിവിടെ ആരുമല്ല.
കാണുന്ന നേരത്തു മിണ്ടാത്ത മോഹങ്ങൾ.
കലക്കി. എന്ത് മണാണ്ട് ഇത്?
നീ എങ്ങനെയുണ്ട് അകത്തേക്ക് വന്നേ?
നിന്റെ അപ്പൻ്റെ മതിൽ ചാടി.
എന്താ ഉദ്ദേശം?
എന്നൊന്ന് കാണാൻ വന്നാടി.
അപ്പൊ പടിയടക്കാൻ വന്നപ്പോ കണ്ടില്ലേ നീ? നീങ്ങിന്നേ, വിടറോ, മാറങ്ങട്.
യേശുദാസോട് ഒറ്റയ്ക്കൊന്ന് ഗാനം നടത്തുക.
അയ്യപ്പേട്ടാ നോക്കിയേ, അതിൻ്റെ മറിയ.
എന്തിട്ട് കാത്തിരിപ്പുണ്ടായത്? നല്ല നടക്കുവോ?
അയ്യപ്പേട്ടാ, എൻ്റെ അവളുടെ ഇടയിൽ മരമുണ്ട്. അതിൻ്റെ കൊമ്പിൽ അവിടെ അപ്പൻ ആലപ്പാട്ട് വർഗീസ് തൂങ്ങി ആടുണ്ട്. ആ കാഴ്ച മായണ്ട് അവളും ഇല്ല.
അവൾ വരുമ്പോ വരട്ടെ, നീ ഇങ്ങോട്ട് വന്നേ.
അവൻ പോയല്ലടാ, പിന്നെന്തിനാ ചവിട്ടിയേ? അവൻ പോയല്ലടാ, പിന്നെന്തിനാ ചവിട്ടിയേ? അവൻ പോയല്ലടാ, പിന്നെന്തിനാ ചവിട്ടിയേ? അയ്യപ്പേട്ടാ, നമ്മൾ ദേഷ്യമില്ലട്ടാ. പോട്ടെ.
ഒന്നും പറയാനില്ല കേട്ടോ. അതേ എന്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു വന്നു.
Thank you.
നോക്ക് നോക്ക്, രോമാഞ്ചം രോമാഞ്ചം, ഒരു രക്ഷയില്ല കേട്ടോ.
രോമമില്ലല്ലോ കയ്യില്,
മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ എങ്ങനെ ഇത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുക
എങ്ങനെയൊക്കെയോ പറ്റുന്നു.
രമേശ് ചേട്ടാ?
വളരെ ഗംഭീരമായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
Thank you.
ഈ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വളരെ അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തമാണത്. കാരണം വെച്ചാൽ ഒന്ന് ജോജുവിൻ്റെ ഒരു എൻട്രി എന്നൊക്കെ പറയുന്നത് അവസരങ്ങൾക്കായിട്ട് നടന്നിട്ടുള്ള അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ആ സ്റ്റേജ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അനുകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് കാണാനുള്ളൊരു ഭാഗ്യം.
അതെ,
കാരണം അദ്ദേഹത്തിൻ്റെ വലിയ വലിയ സ്വപ്നങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ജോജുവിൻ്റെ ശബ്ദം പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റുള്ള എന്തെങ്കിലും ഇപ്പം MS പോണത് എന്താണോ ഓ ഇവരെ കൊണ്ട് തോറ്റു, എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ പല നടന്മാരിലുണ്ടാവും. ഇപ്പം ഇതൊരു പർട്ടിക്കുലർ ഇതൊരു ബേസിൽ കിടക്കുന്ന ചെറിയ മോഡുലേഷനിൽ മാത്രം കിടക്കുന്നൊരു വോയിസാണ് ഈ ജോജുവിൻ്റെ ഒക്കെ.
അതെ അതെ,
പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്.
പക്ഷെ നമ്മളിത് കാണുമ്പോൾ വിശ്വസിച്ച് പോകുന്ന രീതിയിലുള്ള ഒബ്സർവേഷനാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായി.
Thank you.
Joju ഭയങ്കരമായിട്ട് മിമിക്രിക്കാരെ ശ്രദ്ധിക്കുന്ന കലാകാരനാണ്.
അതെ,
ശ്രദ്ധിക്കുകയും ചെറിയ ചെറിയ കാര്യങ്ങളെ വലിയ അത്ഭുതത്തോടെ കാണുകയും ചെയ്യും. ചെറിയ ഇപ്പോൾ ആരെങ്കിലൊക്കെ ചില സ്കിറ്റ് ചെയ്യുന്നതോ അല്ലെ അങ്ങനെയൊക്കെ ഉള്ളത് കണ്ടു കഴിഞ്ഞാൽ എടോ എന്താടോ എന്തൊരു പാരോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഓവറായിട്ട് അതിനെക്കുറിച്ച് പറയുകയും ഭയങ്കര കാര്യമായിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന ആളാണ്. തങ്ങൾ വളരെ ഗംഭീരമായി കേട്ടോ. All the best.
thank you.
Okay, തുടക്കം തന്നെ ഒരു ബ്ലാസ്റ്റ് ആയിരുന്നു. ഇനി അടുത്ത എന്താണ് നമുക്ക് വേണ്ടി?
അടുത്ത ചെമ്പൻ വിനോദ്.
ഓക്കെ, ശരി,
പ്രേമിക്കണ സമയത്ത് നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണായിരിക്കും ലോകത്തെ ഏറ്റവും വലിയ സുന്ദരി. അവളെ വാവിലെ പൂർത്ത മൂക്കും റബ്ബർ ബാൻഡ് വലിച്ചു പിടിച്ച് വെറുതെ ചുണ്ടും കോങ്കണ്ണനും ഒക്കെ ഒരു അപാര സൗന്ദര്യമായിരിക്കും. വേറെ ആർക്കും ഇല്ലാത്ത എന്തോ ഒരു കഴിവ് അവക്കൊണ്ടെന്ന് വെറുതെ അങ്ങോട്ട് തോന്നും. ശരിക്കും പറഞ്ഞാ പെണ്ണിനല്ലടാ, പ്രണയത്തിനാണ് സൗന്ദര്യം.
Thank you.
അടിപൊളി അടിപൊളി.
അടിപൊളി.
അടുത്തത് ബാബുരാജ്.
ഓക്കെ,
Sharjah, Oman, Saudi. എന്നാ പിന്നെ സൊമാലി എടുക്കാം, നിനക്കൊക്കെ അതേ പറ്റുള്ളൂ. അലവലാദികൾ. അതെ, ആ സണ്ണി സാറിന്റെ കോട്ട തീർന്നു. ഇത് പിന്നെ വേറെ നേവിക്കാരൻ്റെയാ. അവനാണെങ്കിൽ ഒടുക്കത്തെ ചാടേ, കാശും കൂടുതലാ. അല്ലെങ്കിലും കള്ളുകുടിയന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ല.
Perfect perfect. അയ്യോ, എനിക്ക് പെട്ടെന്ന് ഒരു മറ്റേ രാധാ സോപ്പൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഓക്കെ, അടുത്തെന്താണ് ചേട്ടാ?
അടുത്തത് ശിവജി ഗുരുവായൂർ.
ശരി,
ആ അരുൺ ചായ കുടിച്ചുവോ? അയാൾക്ക് കൊടുക്കാനുള്ള എന്താ വെച്ചാ അങ്ങോട്ട് കൊടുക്കാന്ന് വിചാരിക്കായിരുന്നു. സന്തോഷാവട്ടെ. പുഴമ്പറം പാടത്തൊരു 10 പറിക്കുന്നില്ലുണ്ട്. ഇപ്പോ വലിയ വില വെച്ചാലും ഭാവിയിൽ അരിക്ക് ക്ഷാമം ഉണ്ടാവണ കാലത്ത് പൊന്നും വില കിട്ടും. പിന്നെ മുറ്റത്ത് കിടക്കണ വണ്ടി 1984 വാങ്ങുമ്പോ പുതുപുത്തനായിരുന്നു. അത് അരുണിന്റെ ബില്ലുമായിട്ട് തരാ. ദാ സന്തോഷായില്ലേ?
സൂപ്പർ. രമേശ് ചേട്ടാ.
എന്തോ ഇല്ല, ഇനിയും ചെയ്യാനുണ്ട്. ഞാൻ എന്തൊന്നും പറയാറായിട്ടില്ല. പുള്ളി ഇനിയും ചെയ്യും.
ഇനി എന്താ ഉള്ളേ?
ഇനി നോബിയുടെ വോയിസ്. നോബി നമ്മുടെ Comedy സ്റ്റാർസിലൂടെ, അതെ, അദ്ദേഹത്തിന്റെ സ്കിറ്റിലെ വോയിസാണ്.
നമ്മുടെ നോബി ആ പിന്നെ ചെയ്യൂ. ആ
നല്ല പാർട്ടി കേട്ടാ.
അവന്മാർ വിളിച്ചോണ്ട് അമ്മ കൂടെ അങ്ങ് പോയല്ലേ. ഞാൻ എന്തെല്ലാം പറഞ്ഞതറിയാം, എൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നെ പാടുമല്ല പാടുമല്ല പാടുമല്ല. വേണമെങ്കിൽ ഒരു മോണാക്ട് ഉണ്ട് പഴയ ഒരു ഐറ്റം, അത് കാണിക്കട്ടോ. വല്ലതും പറ, ഒന്ന് ചിരിക്കെങ്കിലും ചെയ്യടേ.
ഒന്നും പറയുന്നില്ല.
എന്താ? Thank you.
അയ്യോ, ശരിക്കും നോബിച്ചേട്ടൻ അടുത്ത് വന്നിരുന്ന് പറയുന്ന പോലെ ഉണ്ടായിരുന്നു. നവാസ്ക.
ജയേഷിൻ്റെ ഒരു ചിന്ത ശരിക്കും പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസുകൾ എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു പരിശ്രമമാണ്. ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന സ്റ്റാർസുകളുണ്ട്. ഇപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന താരങ്ങൾ, അതിൽ നിന്ന് മാറിയിട്ട് ഫസ്റ്റ് ഒരു വാക്കിൽ തന്നെ നമുക്ക് വല്ലാത്തൊരു കാര്യം ശരി കൈയടിക്കാൻ തോന്നുന്ന രീതിയിലുള്ള അത്രയ്ക്ക് ഒരു പഞ്ചുള്ള ഡയലോഗ്സാണ് സെലക്ട് ചെയ്തേക്കുന്നത്.
അതെ,
നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി എന്താണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജയേഷ് ഇനി ഈ വേദി വിട്ട് പോയി കഴിയുമ്പോൾ നാളെ ഇത് ചാനലിലും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്ഥാനം, ഒരു സീറ്റ് എന്തായാലും ഉണ്ടാവും. All the best.
thank you നവാസ്ക.
ഈ നവാസ്ക പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നതിൻ്റെ വേറൊരു വെർഷൻ എന്ന് പറയുന്നത്, ഈ നടന്മാരെ രണ്ട് രീതിയിൽ നമുക്ക് പഠിക്കാം. ഒരു എളുപ്പ വഴിയും ഇച്ചിരി പാടുള്ളൊരു വഴിയുണ്ട്. ഒന്ന്, ആ നടനെ കണ്ടുപിടിക്കാം. മറ്റൊന്ന്, ആ നടനെ ആരെങ്കിലും അനുകരിക്കുന്നത് കണ്ടുപിടിക്കാം. ഒരു 10-50 സ്റ്റെപ്പ് മുന്നിലേക്കാണ് അനുകരിക്കുന്ന ആളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവനത് ചെകഞ്ഞെടുത്ത് അടുക്കി പെറുക്കി അതിൻ്റെ കറക്റ്റ് മീറ്ററിലൊരു സാധനം നമുക്ക് തരികയാണ്. നമ്മൾ അതിനെ അങ്ങ് കണ്ടുപിടിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ആദ്യം ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഈ നടനെ നേരിട്ട് കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത്, പലരും നടനെ ചെയ്യുമ്പോൾ ഈ നടനെ തന്നെ ഏറ്റവും പോപ്പുലറായ ചില ഡയലോഗുകൾ ഉപയോഗിച്ച് പറയാറുണ്ട്. ആ ഡയലോഗ് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്, ശബ്ദം ഒത്തില്ലെങ്കിലും ആളെ വേണ്ടത്ര മനസ്സിലായില്ല, അതില്ല സംഗതി പകുതി ജോലി കഴിഞ്ഞു, സംഗതി മനസ്സിലായി.
അതെ,
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ താൻ ഉപയോഗിച്ച പല ഡയലോഗുകളും പല നടന്മാരുടെയും ഡയലോഗുകൾ അത്ര പോപ്പുലർ ഡയലോഗല്ല. പോപ്പുലർ ഏത് നമ്മൾ പറഞ്ഞാൽ ഏത് സിനിമയിലാന്ന് പോലും അറിയാത്ത ഡയലോഗുകൾ വെച്ച് ആ നടനെ ഇവിടെ ഫീൽ ചെയ്യിച്ചിട്ടുണ്ട്. അതൊരു വലിയ വിജയമാണ്, വലിയ ശ്രമമാണ്. All the best.
Thank you.
ഇപ്പൊ രമേശനും നവാസ്കയും പറഞ്ഞ പോലെ തന്നെ ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ആണെങ്കിലും അതുപോലെ തന്നെ അത്രയും ക്ലാരിറ്റിയോടെ ഈ ഒരു വേദിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ മികച്ച പെർഫോമൻസുമായിട്ട് വീണ്ടും വരിക കേട്ടോ. അപ്പം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.